കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയ്ക്ക് മറുപടിയുമായി കുന്നംകുളം M L A A C Moideen. തന്നെ ആക്ഷേപിക്കുന്ന എല്ലാവരും പരിശുദ്ധന്മാരാണോ എന്നും തൃശൂരിലെ കോൺഗ്രസ് സുതാര്യമാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഏത് അന്വേഷണത്തെയും നേരിടാമെന്ന് എ സി മൊയ്ദീൻ പറഞ്ഞു. പാർട്ടി ഓഫീസിൽ ചാക്ക് കണക്കിന് പണം സൂക്ഷിച്ചു എന്നല്ലേ ഒരു കൂട്ടർക്കെതിരായ ആരോപണമെന്നും അദ്ദേഹം പറഞ്ഞു.
തൃശ്ശൂരിലെ കോൺഗ്രസ് വളരെ സുതാര്യമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരാണല്ലോ. ഒരാളുടെ അഭിമുഖം ഞാൻ കേട്ടു. കേസിൽ പ്രതിയായ ഒരാളാണ്, മുൻകൂർ ജാമ്യം എടുത്ത് രക്ഷപ്പെട്ടു നിൽക്കുന്ന ഒരാളും. മറ്റൊരാൾ പറയുന്നതിനെക്കുറിച്ച് ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയ മാന്യത നിലനിർത്തിയ ഏത് കാര്യവും ഞങ്ങളെ സംബന്ധിച്ച് ഏത് ഏജൻസിക്കും അന്വേഷിക്കാനുണ്ട്. അതാരുടെയും തീട്ടൂരത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ലല്ലോ വേണ്ടത്. കുഴൽപ്പണം കടത്തിയതിനെക്കുറിച്ച് കേസില്ലേ, പരിശുദ്ധന്മാരാണല്ലോ. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് അവർ പറയട്ടെ. പാർട്ടി ഓഫീസിൽ ചാക്കിൽ കെട്ടിവെച്ചു കൊണ്ടുപോയി എന്നല്ലേ ആക്ഷേപം. ആ ആക്ഷേപത്തെക്കുറിച്ചും അന്വേഷണം നടക്കട്ടെ.